തട്ടി വിളിക്കാനായി അവളുടെ മുഖത്തിൻ്റെ നേരെ കൈനീട്ടിയതും അവൾ കണ്ണു തുറന്നു നോക്കിയതും ഒരുമിച്ചായിരുന്നു. നിങ്ങളെന്നെ എന്ത് ചെയ്യാൻ പോവാ? അവളുടെ സംസാരം കേട്ട് ഞാൻ അവളെ തറപ്പിച്ചു നോക്കി. ഞാൻ നോക്കിയപ്പോൾ അവൾ അല്പം പിന്നോട്ട് നീങ്ങി. ആ മുഖത്ത് എന്നോടുള്ള ഭയം എടുത്തു കാണുന്നുണ്ടായിരുന്നു. എങ്കിലും സർവശക്തിയുമെടുത്ത് വീണ്ടും മുന്നോട്ടിറങ്ങി ഓടാൻ നോക്കി. കണ്ണു തുറന്നപ്പോൾ എൻ്റെ മുഖത്തേക്ക് കൈനീട്ടി നിൽക്കുന്ന അസുരനെയാണ് കാണുന്നത്. ഛീ, ഇയാൾ ഇത്രയ്ക്ക് വൃത്തികെട്ടവനാണോ? അവനെ തട്ടി മാറ്റി ഓടാൻ നോക്കി. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ഞാൻ നിന്ന സ്ഥലത്ത് നിന്നും ഒരു ഇഞ്ച് പോലും നീങ്ങുന്നില്ല. നോക്കുമ്പോൾ എൻ്റെ ഷാളിൻ്റെ ഒരറ്റം അയാളുടെ കയ്യിലാണ്. അത് പിടിച്ച് തിരിക്കുന്നുണ്ട്. കൂടെ എൻ്റെ നേർക്കൊരു ദഹിപ്പിക്കുന്ന നോട്ടവും. അപ്പോഴാണ് കുറച്ച് സമയം മുന്നേ നടന്നതൊക്കെ ഞാൻ ആലോചിച്ചു നോക്കിയത്. അസുരൻ്റെ സ്വഭാവം വെച്ച് ഞാൻ ഇന്ന് ഉച്ച പോലും കാണൂല. അതിനു മുന്നേ എന്നെ തട്ടും. പേടിച്ചിട്ട് എൻ്റെ കൈയും കാലുമൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. ഒരു ധൈര്യത്തിന് ഞാൻ എൻ്റെ പാവാടയിൽ പിടിമുറുക്കി. അവനെ നോക്കിയപ്പോൾ എന്നെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുകയാണ്. ഞാൻ നോക്കുന്നത് കണ്ടപ്പോൾ നോട്ടം മാറ്റി എൻ്റെ ഷാളിലുള്ള പിടിവിട്ടു. അയാൾ ക്ഷമിച്ചെന്ന് കരുതി ഞാൻ തിരിഞ്ഞു പോവാൻ നോക്കിയതും അയാൾ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിൽ അവൻ്റെ മുഖത്തൊന്ന് പൊട്ടിച്ചുകൊണ്ട് ഞാൻ പ്രതികരിച്ചു. ഡോ, നീ ഇത്ര വൃത്തികെട്ടവനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. നടു റോഡിൽ വെച്ച് ഒരു പെൺകുട്ടിയെ ഹെൽമറ്റ് കൊണ്ട് തലക്കടിച്ച് കൊല്ലാൻ ശ്രമിക്കുക, കൂടാതെ ബോധം പോയ അവളെ ആൾതാമസമില്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് പീഡിപ്പിക്കാൻ ശ്രമിക്കുക. ഇനി എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ ഈ നീലിമയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഡയലോഗുമടിച്ച് ആ വീടിൻ്റെ ഗേറ്റ് വരെ ഞാൻ സ്ലോ മോഷനിൽ നടന്നു. ഗേറ്റ് കടന്നതും പിന്നെ അങ്ങോട്ട് ഉസൈൻ ബോൾട്ടിനെ കവച്ചു വയ്ക്കുന്ന പ്രകടനമായിരുന്നു. ആ പ്രകടനം ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് മുൻപ് തന്നെ എനിക്ക് അവസാനിപ്പിക്കേണ്ടി വന്നു. എൻ്റെ മുന്നിൽ നിൽക്കുന്ന കുറേ എണ്ണത്തിനെ കണ്ട് ഞാൻ പേടിയോടെ ഓരോ ചുവടുകളും പിന്നിലോട്ട് വെച്ചു. വന്ന വഴി തിരിഞ്ഞോടുമ്പോൾ ഇതുവരെയുണ്ടായിരുന്ന എൻ്റെ പ്രകടനം വളരെ മോശമായിരുന്നെന്ന് തോന്നി എനിക്ക്. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ചുവന്ന കണ്ണുകളോടെ അവരെനിക്ക് പിന്നാലെ ഓടുന്നുണ്ടായിരുന്നു. ഓടിയോടി അവസാനം തട്ടി നിന്നത് ആരുടെയോ ദേഹത്തായിരുന്നു. പന പോലെ വളർന്ന ആ ആളെ കണ്ടതും ഞാൻ ഞെട്ടി. എൻ്റെ ജീവിതം സിനിമയോ സീരിയലോ ആയിരുന്നെങ്കിൽ ലൈറ്റുകൾ എൻ്റെ മുഖത്തുകൂടി കടന്ന് 2-3 ഫ്ലാഷ് പോയേനെ. അപ്പോഴേക്കും എന്നെ പിന്തുടർന്നെത്തിയവർ ഞങ്ങൾക്ക് ചുറ്റും വളഞ്ഞിരുന്നു. ഞാൻ പേടിയോടെ അസുരനെ, എന്താടി എന്ത്? അപ്പോഴാണ് അവനും അത് ശ്രദ്ധിക്കുന്നത്. ഞങ്ങൾക്ക് ചുറ്റും കുരച്ചുകൊണ്ട് നിൽക്കുന്ന കുറേ പട്ടികളെ. പുല്ല്, നീ എന്തിനാടി ഇങ്ങോട്ട് കയറി വന്നേ? അത് പേടിച്ചിട്ട് ഓടിയപ്പോ അറിയാതെ കയറി. എങ്കിൽ നീ വാ, വന്ന വഴി ഒന്നുകൂടെ തിരിഞ്ഞോടാം. അതും പറഞ്ഞ് എൻ്റെ കയ്യും പിടിച്ച് അവനും ഓടാൻ തുടങ്ങി.
കുറച്ചു ദൂരം കഴിയുമ്പോഴേക്കും ഞാൻ ആകെ തളർന്നിരുന്നു. ഞാൻ പിന്നെ ഓടാനൊന്നും നിന്നില്ല, അവിടെ തന്നെ നിന്നു. നീ എന്താ നിൽക്കുന്നത്? ആ പട്ടികളൊക്കെ ചേർന്ന് നമ്മളെ വലിച്ചു കീറണ്ട. എനിക്കിനി ഓടാനൊന്നും വയ്യ, കടിക്കുന്നെങ്കിൽ കടിക്കട്ടെ. ഞാൻ അത് പറഞ്ഞതും ഒരു പട്ടി ഞങ്ങളുടെ മേലേക്ക് ചാടി വീണു. ഞാൻ അതിനെ ഒരുവിധം തട്ടിമാറ്റി അടുത്തുണ്ടായിരുന്ന മരത്തിൻ്റെ മുകളിലേക്ക് കയറി. അവൻ അവിടെ നിന്ന് പട്ടിയുമായി മൽപ്പിടുത്തത്തിലായിരുന്നു. അവൻ അത് ശ്രദ്ധിക്കുന്നു കൂടിയില്ല. കുറേ നേരത്തെ ശ്രമത്തിനൊടുവിൽ അവൻ പട്ടികളെയെല്ലാം അവിടെ നിന്ന് ഓടിച്ചു. അവൻ്റെ ദേഹത്തെല്ലാം മുറിവുകളുണ്ടായിരുന്നു. അത് കണ്ട് ഞാനും താഴേക്കിറങ്ങി വന്നു. വല്ല ആവശ്യമുണ്ടായിരുന്നോ? എന്നെപ്പോലെ ഏതെങ്കിലും മരത്തിൻ്റെ മണ്ടയിൽ കയറിക്കൂടായിരുന്നോ? അല്പം പരിഹാസത്തോടെ ഞാൻ ചോദിച്ചു. നിന്നെപ്പോലെ വാനരജന്മമല്ല എൻ്റേത്, കണ്ട മരത്തിലൊക്കെ വലിഞ്ഞു കയറാൻ. മരം കയറാൻ അറിയില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി, അല്ലാതെ എന്നെ കൊരങ്ങനൊന്നും ആക്കാൻ നിൽക്കണ്ട. നാട് വിറപ്പിക്കുന്ന ഗുണ്ട, എന്ത് ചെയ്താലും ആരും ചോദിക്കാനില്ലാത്തവൻ. പക്ഷേ ഒരു മരത്തിൽ കയറാൻ പോലും അറിയില്ല. താനൊക്കെ എങ്ങനെയാടോ ഒരു ഗുണ്ടയായത്? ശ്ശ്, നാണക്കേട്. ഞാൻ കളിയാക്കി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. നിനക്ക് കാണിച്ചു തരണോ എങ്ങനെയായതെന്ന്? പറയടി. അതും പറഞ്ഞ് മീശ പിരിച്ചോണ്ട് എൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന അവനെ കണ്ടപ്പോൾ ഞാനൊന്ന് ഭയന്നു. ദേ വേണ്ട, എനിക്കറിയണ്ട. അങ്ങനെ പറഞ്ഞാലെങ്ങനാ? ഡൗട്ടൊക്കെ അപ്പപ്പോൾ തീർക്കണം എന്നും പറഞ്ഞ് എൻ്റെ ഇടുപ്പിലൂടെ കൈയിട്ട് അവനോട് ചേർത്ത് നിർത്തി. ഞാനാകെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ നിശ്വാസം എൻ്റെ ചെവിയിൽ വന്ന് പതിയാൻ തുടങ്ങി. അവൻ പറയുന്നത് കേട്ട് എൻ്റെ കിളികളൊക്കെ പോയി. ഇപ്പം മനസ്സിലായില്ലേ ഞാൻ എങ്ങനെയാ ഒരു ഗുണ്ടയായതെന്ന്? എന്താ വീണ്ടും ഒരിക്കൽ കൂടി ഞാനതൊക്കെ ആവർത്തിക്കണോ? കള്ളനോട്ടത്തോടെയുള്ള അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ ഞാൻ പേടിയോടെ വേണ്ടെന്ന് തലയാട്ടി. കാരണം നാളെയൊരു റേപ്പ് വിക്റ്റിമായി അറിയപ്പെടാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. നീ പോ, നിന്നെ ഞാൻ വെറുതെ വിട്ടെന്ന് കരുതണ്ട. നേരത്തെ എന്നെ തല്ലിയതിനും പട്ടികളെ കൊണ്ട് കടിപ്പിച്ചതിനുമുള്ള ശിക്ഷ ഉറപ്പായിട്ടും നിനക്ക് ഞാൻ തന്നിരിക്കും. ഈ ഇന്ദ്രജിത്ത് പറഞ്ഞതൊന്നും പാഴ്വാക്കായിട്ടില്ല. പോകുന്ന വഴി ഞാൻ അവനെ ഒന്നുകൂടി നോക്കി. ദേഹം മുഴുവൻ മുറിഞ്ഞ് ചോരയൊലിക്കുന്നുണ്ട്. പക്ഷേ അവൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എന്താ പോകുന്നില്ലേ? ഞാൻ നോക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു. അത് ഈ ബ്ലഡ് മുറിഞ്ഞിട്ട് ഇൻഫെക്ഷൻ, മരുന്ന് വെക്കാൻ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്കിതൊക്കെ ശീല, നീ പോ. പിന്നെ ഞാനൊന്നും പറയാൻ നിന്നില്ല. പെട്ടെന്ന് തന്നെ അവിടെ നിന്നും സ്ഥലം കാലിയാക്കി. പോകുന്ന വഴി എന്നെ തന്നെ നോക്കി നിൽക്കുന്ന അവനെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
വീട്ടിലെത്തിയപ്പോഴേക്കും അവിടെ ചേച്ചി എത്തിയിട്ടുണ്ടായിരുന്നു. നീ വന്നോ? ഇത്രയും നേരം എവിടെ പോയി കിടക്കുമായിരുന്നടി? ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. സ്വന്തം ചേച്ചിയാണെങ്കിലും അവൾക്കെന്നെ കാണുന്നതേ ഇഷ്ടമല്ല. ഞാനുമായിട്ട് 4-5 വയസ്സ് വ്യത്യാസമുണ്ട്. അവളുടെ ഇഷ്ടക്കേട് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഓർമ്മ വെച്ച നാൾ മുതൽ തുടങ്ങിയതാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും എന്നെ കുറ്റപ്പെടുത്തും, തല്ലും കുത്തും വേറെ. ആദ്യമൊക്കെ എന്നെ ഉപദ്രവിക്കുമ്പോൾ അച്ഛനും അമ്മയും അവളെ ശിക്ഷിച്ചിരുന്നു. പിന്നെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് കണ്ടപ്പോൾ ആ പരിപാടി അങ്ങ് നിർത്തി. അവളുടെ ബഹളം കേട്ട് അമ്മ ഹാളിലേക്ക് വന്നു. നീലു മോളെ, നിന്റെ നെറ്റിക്ക് ഇതെന്ത് പറ്റി? ഇതെങ്ങനെയാ മുറിഞ്ഞത്? ഒന്നുമില്ല അമ്മേ, അമ്പലത്തിൽ പോയ വഴി ഒന്ന് വീണതാ. ദേഹം മുഴുവൻ ചളിയായി. തൽക്കാലം അമ്മയോട് കള്ളം പറഞ്ഞ് രക്ഷപ്പെട്ടു. ശരിക്കും വീണത് തന്നെയാണോ എന്ന് ചോദിക്കമ്മേ. ചിലപ്പോൾ ഇവളുടെ കയ്യിലിരിപ്പ് വെച്ച് ആരെങ്കിലും തല്ലി ഒടിച്ചതായിരിക്കും. ഒന്ന് മിണ്ടാതിരി നിമ്മി. കയ്യിലിരിപ്പ് കൊണ്ട് തല്ല് വാങ്ങാൻ നിമിഷയല്ല നീലിമ. അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ കണ്ണിൽ അവൾ വലിയ പുണ്യാളത്തിയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇനിയൊന്നും പറയാൻ വരുന്നില്ല. ഇവളുടെ ശരിക്കുള്ള സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്കൊക്കെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായിക്കോളും. നിമ്മി ചേച്ചിക്ക് എന്നോടുള്ള ദേഷ്യത്തിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. പണ്ടേ കേൾക്കുന്നതാണെങ്കിലും ചേച്ചി വഴക്കു പറയുമ്പോഴൊക്കെ എനിക്ക് വലിയ സങ്കടമാണ്. മോളെ നീലു, നീ അവൾ പറയുന്നൊന്നും മനസ്സിൽ വെക്കണ്ട. അവൾക്ക് അങ്ങനെയൊരു സ്വഭാവമായിപ്പോയി. നിന്റെ ചേച്ചിയല്ലേ എന്ന് കരുതി ക്ഷമിച്ചേക്ക്. ഏയ് ഇല്ലമ്മേ, എനിക്ക് ചേച്ചിയോട് ഒരു ദേഷ്യവും ഇല്ല, ഒരു സങ്കടവും ഇല്ല. എൻ്റെ ചേച്ചിക്കല്ലാതെ മറ്റാർക്കാ എന്നെ വഴക്കു പറയാനുള്ള അവകാശം? ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അമ്മയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ കൂടുതൽ നേരം അവിടെ നിൽക്കാൻ തോന്നിയില്ല. അവളെയും പറഞ്ഞു വിട്ടിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. മുറിവൊക്കെ ഡ്രസ്സ് ചെയ്തു. എന്തോ വീട്ടിലേക്ക് പോവാൻ തോന്നിയില്ല. അവിടെ ചെന്നാലും എന്തു പറ്റിയതാണെന്ന് ചോദിക്കാൻ പോലും ആരുമില്ല. മരിച്ചാൽ പോലും ആർക്കും ഒരു കുഴപ്പവുമില്ല. ഓരോന്നാലോചിക്കുമ്പോൾ ആരോടോ ഉള്ള പക അവൻ്റെ കണ്ണുകളിൽ അഗ്നിയായി ആളിക്കത്തുന്നുണ്ടായിരുന്നു. ഇന്ദ്ര, നീ വീണ്ടും ആരോടെങ്കിലും വഴക്കിന് പോയോ? ഇതെന്താ ദേഹം മുഴുവൻ മുറിഞ്ഞിരിക്കുന്നത്? ഒന്നുമില്ല മാമ, ഇത് വരുന്ന വഴി പട്ടി കടിക്കാൻ നോക്കി, അങ്ങനെ പറ്റിയതാ. ഹോസ്പിറ്റലിൽ പോയി ഡ്രസ്സ് ചെയ്തു. ഞാൻ നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനിരിക്കുകയായിരുന്നു. ഇന്നലെ വിശ്വൻ എന്നെ വിളിച്ചിരുന്നു. അവന് നിന്റെ കാര്യത്തിൽ നല്ല പേടിയുണ്ട്. നിന്നെ ഇനിയും ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലെന്നാണ് അവൻ പറയുന്നത്. എൻ്റെ കാര്യത്തിൽ ഇത്രയും താല്പര്യമുള്ള ആളാണെങ്കിൽ ഒരു 10-20 വർഷം മുൻപ് തന്നെ ഞാൻ പറഞ്ഞ കാര്യം കേൾക്കുമായിരുന്നു. എൻ്റെ ഇഷ്ടത്തിന് വില കൊടുക്കുമായിരുന്നു. അയാളുടെ സ്വന്തം സുഖത്തിന് വേണ്ടിയല്ലേ എൻ്റെ അമ്മയെ അയാൾ ഉപേക്ഷിച്ചത്. അങ്ങനെ ഒരാളെ എൻ്റെ അച്ഛനാണെന്ന് പറയാൻ തന്നെ എനിക്കിഷ്ടമല്ല. ഈ ലോകത്ത് എനിക്ക് സ്വന്തമെന്ന് പറയാൻ അമ്മ മാത്രം മതി, വേറെ ആരും വേണ്ട. വേറെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അനുസരിക്കാനും പോണില്ല.
ഓരോ വാക്കു പറയുമ്പോഴും അച്ഛനോട് അവനുള്ള ദേഷ്യം പ്രകടമായിരുന്നു. നീ ഇങ്ങനെ പഠിക്കാതെ തല്ലുകൂടി നടന്നാൽ അവിടെയൊക്കെ തോൽക്കുന്നത് നിന്റെ അച്ഛനല്ല, നീ തന്നെയാ. ഒരു ജോലിയോ വരുമാനമോ ഇല്ലാതെ നീ എങ്ങനെ നിന്റെ അമ്മയെ സംരക്ഷിക്കും? നീ സ്വയം ഇങ്ങനെ നശിച്ചിട്ടല്ല അച്ഛനോടുള്ള വാശി തീർക്കേണ്ടത്. ആദ്യം സ്വന്തമായി അധ്വാനിച്ച് നല്ലൊരു നിലയിലെത്ത്. നീ മുൻപ് പഠിച്ച കോളേജിൽ തന്നെ ഞാൻ അഡ്മിഷൻ ശരിയാക്കിയിട്ടുണ്ട്. ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്. എൻ്റെ ചുമലിൽ പതുക്കെ തട്ടിയിട്ട് മാമൻ പോയി. ഒന്നാലോചിച്ചപ്പോൾ മാമൻ പറഞ്ഞതൊക്കെ ശരിയാണ്. എൻ്റെ ജീവിതം പാഴാക്കിക്കൊണ്ട് ഞാനെന്തിനാണ് വാശി തീർക്കുന്നത്?